അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ഒരിക്കൽ പള്ളിയിലിരിക്കുകയാണ്. ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് വന്നു നമസ്കാരം നിർവഹിച്ചു. ദ്രുതഗതിയിലായിരുന്നു ആ മനുഷ്യൻ്റെ നമസ്കാരം. അനന്തരം അദ്ദേഹം നബിയുടെ അടുത്ത് വന്ന് സലാം പറഞ്ഞു. നബി സലാം മടക്കി. എന്നിട്ട് നബി അദ്ദേഹത്തോട് പറഞ്ഞു, ഇർജ ഫസല്ലി ഫഇന്നക ലം തുസല്ലി, നീ മടങ്ങിപ്പോകണം, എന്നിട്ട് നമസ്കരിക്കണം, കാരണം നീ നമസ്കാരം നിർവഹിച്ചിട്ടില്ല. ഈ മനുഷ്യൻ തിരിച്ചുപോയി. ആദ്യം നമസ്കരിച്ചതുപോലെ വീണ്ടും നമസ്കരിച്ചു. അതിവേഗത്തിലായിരുന്നു നമസ്കാരം. വീണ്ടും നബിയുടെ അടുത്ത് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞു. നബി സലാം മടക്കി. ആദ്യം പറഞ്ഞ അതേ വാചകം നബി വീണ്ടും പറഞ്ഞു, നീ നമസ്കരിച്ചിട്ടില്ല, മടങ്ങിപ്പോ, നമസ്കരിക്ക് എന്ന്. വീണ്ടും അദ്ദേഹം പോയി നമസ്കരിച്ചു. എന്നിട്ട് നബിയുടെ അടുത്തേക്ക് വീണ്ടും വന്നു സലാം പറഞ്ഞു. നബി സലാം മടക്കി. വീണ്ടും നബി പറഞ്ഞു, ഇർജി ഫസല്ലി ഫഇന്നക ലം തുസല്ലി, നീ പോയി നമസ്കരിക്ക്, നീ നമസ്കരിച്ചിട്ടില്ല എന്ന്. ആ മനുഷ്യൻ ഇത്തവണ പറഞ്ഞത് മാ ഉഹ്സിനു ഗൈറ ഹാദാ ഫഅല്ലിംനി എന്നായിരുന്നു. ഇതിനേക്കാൾ നല്ല ഒരു നമസ്കാരം എനിക്കറിയില്ല, അതുകൊണ്ട് എന്നെ പഠിപ്പിച്ചാലും എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ നമസ്കാരം പഠിപ്പിച്ചു. നമസ്കാരം പഠിപ്പിക്കണം എന്നർത്ഥം. പഠിക്കേണ്ടതുണ്ട്. എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത് അങ്ങനെയാണ് നാം നമസ്കരിക്കേണ്ടത്. നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞ ശേഷം നബി തിരുമേനി ഇങ്ങനെ പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നമസ്കരിച്ചതുപോലെ നിങ്ങളും നമസ്കരിക്കണം എന്ന്. നമസ്കാരം പഠിപ്പിക്കാൻ വേണ്ടി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറി നമസ്കാരം കാണിച്ചു കൊടുത്തു. ഇതിനർത്ഥം ഇത് പഠിക്കേണ്ടതുണ്ട് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തിൽ ഏറ്റവും ശ്രദ്ധിച്ച പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു എന്ന് ഈ മനുഷ്യനുമായുള്ള സംഭാഷണത്തിൽ നമുക്ക് ബോധ്യമായി. നമസ്കാരത്തിൻ്റെ കർമ്മങ്ങളൊക്കെ അവൻ അനുഷ്ഠിച്ചിട്ടുണ്ട്, പക്ഷേ അനാവശ്യമായ ധൃതിയിലായിരുന്നു നമസ്കാരം എന്നർത്ഥം. നമസ്കാരത്തിൽ അത്ര ധൃതി പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ കളവ് നടത്തുന്നവരെക്കുറിച്ച് പറഞ്ഞു, അസ്വ ഉന്നാസി സരിഖത്തൻ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശമായി കവർച്ച നടത്തുന്നവൻ അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി, അവൻ്റെ നമസ്കാരത്തിൽ കവർച്ച നടത്തുന്നവനാണ് എന്ന്. നമസ്കാരത്തിൽ നിന്ന് എങ്ങനെയാണ് കവർച്ച നടത്തുക? സഹാബത്ത് ചോദിച്ചു നബിയോട്, എങ്ങനെയാണ് നബിയെ അത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവൻ നമസ്കരിക്കുന്നുണ്ട്, പക്ഷേ അവൻ്റെ റുക്കൂഴോ അവൻ്റെ സുജൂദോ അവൻ്റെ ഖുശൂഴോ പൂർണ്ണമാകുന്നില്ല എന്നാണ്. ഇതാണ് നമ്മൾ ഗൗരവത്തോടു കൂടി കാണേണ്ട വസ്തുത.
ബാഹ്യമായ കാര്യങ്ങൾ മാത്രം പൂർത്തിയായാൽ പോരാ എന്നർത്ഥം. റുക്കൂ റുക്കൂ ആകണം, സുജൂദ് സുജൂദാകണം, നമസ്കാരത്തിൻ്റെ ആത്മാവായ ഖുശൂ അതിലുണ്ടാകണം എന്നർത്ഥം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു മനുഷ്യനെ കണ്ടു. ലാ യതിമ്മു റുക്കൂ, റുക്കൂ പൂർത്തിയായി ചെയ്യുന്നില്ല, സുജൂദാകട്ടെ കോഴി കൊത്തുന്നത് പോലെ കൊത്തുന്നു. ആ സമയത്ത് നബി പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയാണ്: ലൗ മാത ഹാദാ അലാ ഹാലിഹി മാത അലാ ഗൈരി മില്ലത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്രകാരം ഈ മനുഷ്യൻ മരിച്ചുപോയാൽ മുഹമ്മദിൻ്റെ മില്ലത്തിലല്ല ഇവൻ മരിക്കുക എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ നമസ്കരിച്ചു എന്ന് മനസ്സിലാക്കി വേണം നാം കർമ്മങ്ങൾ ചെയ്യാൻ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമസ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നമസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് വിധേയത്വം കാണിച്ചുകൊണ്ടുള്ള നമസ്കാരമാകണം. ഖുശൂഅ് എന്നതിൻ്റെ വിവക്ഷ യഥാർത്ഥത്തിൽ അതാണ്. ഖുശൂഅ് ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അവ്വലു മാ തഫ്ഖിദൂന മിൻ ദീനിക്കും അൽ ഖുശൂഅ്. നിങ്ങളുടെ ദീനിൽ നിന്ന് ആദ്യം നഷ്ടപ്പെടുക ഖുശൂഅ് ആയിരിക്കും. വആഖിറു മാ തഫ്ഖിദൂന മിൻ ദീനിക്കും അസ്സലാ. അവസാനം ദീനിൽ നിന്ന് നഷ്ടപ്പെടുക സ്വലാത്തായിരിക്കും. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, വറുബ്ബ മുസല്ലിൻ ലാ ഖൈറ ഫീ. എത്രയെത്ര നമസ്കാരക്കാരുണ്ട്, അവരുടെ നമസ്കാരത്തിൽ ഒരു നന്മയുമില്ല. വയൂഷിക്കു അൻ തദ്ഖുലൽ മസ്ജിദ് ഫലാ തറാ ഫീഹിം ഖാശിഅ. എത്രയെത്ര ആളുകളുണ്ട് നമസ്കാരത്തിലേക്ക് പള്ളിയിൽ വന്നാൽ നമസ്കരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ അവരിൽ ഖുശൂഉള്ള ഒരുത്തനെയും കാണാൻ കഴിയുന്നില്ല എന്ന്. അങ്ങനെയുള്ള ഒരു നമസ്കാരമായി നമ്മുടെ നമസ്കാരം മാറാൻ പാടില്ല. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. യഥാർത്ഥ നമസ്കാരക്കാരുടെ ഗുണം പറഞ്ഞത് അവരുടെ നമസ്കാരത്തിൽ അവർ ഖുശൂഅ് ഉള്ളവരാകും എന്നാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് എങ്ങനെയാണ് നമസ്കാരത്തിൽ ഖുശൂഅ് ഉണ്ടാവുക എന്ന് തീർച്ചയായും മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ നമസ്കാരത്തെ ഖുശൂഅ് ഉള്ളതാക്കി മാറ്റാനുള്ള പരിശ്രമമുണ്ടാകണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.